മലയാള സിനിമയിൽ വിവാദങ്ങൾ ഒഴിയുന്നില്ല. നമ്മുടെ മലയാള സിനിമ ഒരു പുതിയ ഉണർവിലേക്കൊക്കെ പോകുന്നൊരു സാഹചര്യമാണ്. തിയേറ്ററുകളിലേക്കൊക്കെ വലിയ ജനക്കൂട്ടം ഇടിച്ചു കയറുന്നു. നമ്മുടെ ലാലേട്ടന്റെ എമ്പുരാനും അതുപോലെ തന്നെ തുടരുമൊക്കെ കാണാൻ വലിയ ജനങ്ങളാണ് തിയേറ്ററിലേക്ക് ആബാലവൃത്തം ഓഡിയൻസും എത്തുന്ന ഒരു സമയമാണ്. പക്ഷേ ഈ ഒരു കളക്ഷൻ റിപ്പോർട്ടുകളുമൊക്കെ മറികടന്നുകൊണ്ട് ഇൻഡസ്ട്രി ഹിറ്റായിട്ടൊക്കെ തുടരും ചിലപ്പോൾ നമ്മുടെ എമ്പുരാന്റെ കളക്ഷനുമൊക്കെ വെട്ടി മുന്നേറുന്ന ഒരു സമയമാണ്. പക്ഷേ ഇപ്പോൾ ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞിരിക്കുന്ന ഒരു വലിയ വിവാദം, അതായത് പറഞ്ഞിരിക്കുന്ന ഒരു പരാമർശം, ഒരു നടന്റെയും പേരെടുത്ത് പറയാതെ അല്ലെങ്കിൽ തലയും വാലും പോലുമില്ല നടത്തിയൊരു പരാമർശം വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിരിക്കുകയാണ് മലയാള സിനിമയിൽ. അതായത് ലിസ്റ്റിൻ പറഞ്ഞൊരു കാര്യം ഒരു നടൻ വലിയൊരു വിവാദങ്ങൾക്ക് തിരികൊളുത്തിരിക്കുകയാണ്, വലിയൊരു തെറ്റിന് തിരികൊളുത്തിരിക്കുകയാണ്.
ഉം.
ഒരു മാലപ്പടക്കം പോലും ഇങ്ങനെ തുടരാൻ സാധ്യതയുണ്ട്.
ഉം. അതെ.
അത് സ്വയമേ ഈ ഒരു നടൻ തെറ്റ് തിരുത്താനായിട്ട് മുന്നോട്ട് വരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഒരു നടന്റെ പേരെടുത്ത് പറയാതെ ലിസ്റ്റിൻ അതിൽ പറഞ്ഞത്. അതിന് പിന്നാലെ തന്നെ ഈ പ്രൊഡ്യൂസറായിട്ടുള്ള സാന്ദ്ര തോമസിന്റെ വലിയൊരു അലിഗേഷനും ലിസ്റ്റിനെതിരെ ഉണ്ടാവുന്നു. ലിസ്റ്റിനെതിരെ വലിയൊരു ന്യായീകരണമൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നു. നിവിൻ പോളി, നടൻ നിവിൻ പോളിയുടെ ഒക്കെ പേര് ചേർത്തുകൊണ്ടാണ് എന്തായാലും ഇപ്പോൾ വിവാദം വലിയ രീതിയിൽ ആളിപ്പടർന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഉം. അതെ. അതായത് സംഭവം വേറൊന്നുമല്ല, ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽപ്പെട്ട ആളാണല്ലോ ഈ ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന് പറയുന്ന പ്രൊഡ്യൂസറാണ് പുള്ളി, ഡിസ്ട്രിബ്യൂട്ടറും പ്രൊഡ്യൂസറും ഒക്കെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓരോ മാസവും ഇപ്പോൾ സ്ഥിരം പ്രൊഡ്യൂസർമാരുടെ കുത്തിയിരുന്നുള്ള പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പടത്തിന്റെ ബഡ്ജറ്റ് അങ്ങോട്ട് അറിയിക്കുക, എന്നിട്ട് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന പോലെ എല്ലാം ഇത്ര പടം ഇറങ്ങി, ഇത്ര രൂപ നഷ്ടം, ഇത്ര രൂപ ലാഭം എന്നൊക്കെ പറയും. ലാഭം ഇല്ലേ, ലാഭം വളരെ കുറവാണ്. ഏതാണ്ട് 10 പടങ്ങൾ ഇറങ്ങിയാൽ ഒരു പടം ഹിറ്റടിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം ഇറങ്ങിയ 200 പടങ്ങളിൽ 170 എണ്ണം 8 നില പൊട്ടിയെന്നാണ് അവർ പറയുന്നത്. ഓഫീസർ ഓൺ ഡ്യൂട്ടി ഹിറ്റടിച്ചിട്ടും അതിനെയൊന്നും അവർ ലിസ്റ്റിൽ ചേർത്തിട്ട് പോലും ഇല്ല. അത് 2025 ഇറങ്ങിയ പടമാണ്. ആകെ അവർ പറയുന്ന എമ്പുരാനും ഈ പറയപ്പെടുന്ന തുടരവും മാത്രമാണ് ലാഭം തിയേറ്റർ ഉടമകൾക്ക് അല്ലെങ്കിൽ ഈ പ്രൊഡ്യൂസേഴ്സിന് ലാഭം ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞ് എപ്പോഴും മലയാള സിനിമയെ താഴ്ത്തിക്കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ മലയാള സിനിമ നഷ്ടത്തിലാണ്, മലയാള സിനിമ സാമ്പത്തികമായിട്ട് വളരെ അവസ്ഥയിലാണ്, നായകന്മാരും നായികമാരും ഒക്കെ അവരുടെ പ്രതിഫലം കുറച്ചാൽ മാത്രമേ മലയാള സിനിമ രക്ഷപ്പെടത്തുള്ളൂ എന്നൊക്കെയാണ് ഇവരുടെ വാദം. അക്കൂട്ടത്തിലാണ് പ്രിൻസ് ആൻഡ് the family എന്ന് പറഞ്ഞ ദിലീപിന്റെ പുതിയ പടത്തിന്റെ പ്രൊമോഷന്റെ വേളയിൽ ഒരു അമിട്ട് ലിസ്റ്റിൻ സ്റ്റീഫൻ അങ്ങ് പൊട്ടിക്കുന്നത്. വേറൊന്നുമല്ല, ഇപ്പോൾ ജയ് നേരത്തെ പറഞ്ഞതുപോലെ ഒരു നടൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തു, അതൊരിക്കലും ചെയ്യരുത്, അതിലൊരു ചെറിയ ഭീഷണി ഇല്ലേ എന്ന് തോന്നിയിട്ടുണ്ട്. താങ്കൾ ഒരു മാലപ്പടക്കത്തിനാണ് തിരികൊളുത്തിയിരിക്കുന്നത്, അതൊരിക്കലും നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന ഒന്നല്ല. ഏത് നടനാണെന്ന് അവിടെ അദ്ദേഹം സൂചിപ്പിച്ചില്ല. അങ്ങനെ പിന്നെ എന്തിനാണ് അദ്ദേഹം വാലും തലയിലും ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ അത് അദ്ദേഹത്തിന് മാത്രമേ അറിയത്തുള്ളൂ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിനുള്ള ധൈര്യമില്ല എന്നായിരിക്കാം. എനിവേ, എന്തായാലും അദ്ദേഹം പേരൊന്നും പരാമർശിക്കാതെയാണ് ഒരു നടൻ ഒരു മാലപ്പടക്കത്തിന് തിരികൊളുത്തിട്ടുണ്ട്. ജയ് സൂചിപ്പിച്ചതുപോലെ അതൊരിക്കലും നല്ലതല്ല, അത് ഇവിടെ നിർത്തിക്കൊള്ളുക, ഇല്ലെങ്കിൽ അത് വലിയ നാശത്തിലേക്കാണ് നയിക്കാൻ പോകുന്നത് എന്ന രീതിയിലാണ് പുള്ളി സംസാരിച്ചത്.
എന്നാൽ നമുക്കറിയാം, സാന്ദ്ര തോമസ് മലയാളത്തിൽ അറിയപ്പെടുന്ന തന്നെ ഒരു പ്രൊഡ്യൂസറാണ്.
പ്രൊഡ്യൂസറാണ്.
വിജയബാബുവിന്റെ കൂടെ ഒപ്പം അല്ലാതെയൊക്കെ തന്നെ ഒരുപാട് ഹിറ്റായിട്ടുള്ള ആടടക്കമുള്ള സിനിമകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത വ്യക്തിയാണ്. എന്തായാലും സാന്ദ്ര തോമസ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ലിസ്റ്റിന് എന്തായാലും ഈ ഒരു വിവാദങ്ങൾക്ക് തിരികൊളുത്തിയെന്ന് പറയുമ്പോൾ ലിസ്റ്റിൻ തന്നെ എന്തായാലും വിവാദങ്ങൾക്ക് തിരികൊളുത്തി കഴിഞ്ഞു. അപ്പോഴും നടന്റെ പേരെടുത്ത് പറയാനായിട്ട് ലിസ്റ്റിൻ തയ്യാറാകുന്നില്ല. അതായത് സാന്ദ്ര പറയുന്നത് മലയാള സിനിമയിൽ തന്നെ എല്ലാ നടന്മാരെയും സംശയ നിഴലിലാക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ലിസ്റ്റിൻ നടത്തിയിരിക്കുന്നത്.
അതെ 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 അതെ
ഒന്നുകിൽ ആ പേര് പറയണം അല്ലേ, അല്ലെങ്കിൽ ആ ലിസ്റ്റിൻ തന്നെ പക്ഷേ ചില മാധ്യമങ്ങളോട് പറയുന്നുണ്ട്, എനിക്ക് പേര് പറയാനായിട്ട് മടിയൊന്നുമില്ല, പേര് പറയേണ്ട സമയത്ത് പേരെടുത്ത് തന്നെ പറയും, അതിനെനിക്ക് തെല്ലും ഭയമില്ല, നാളെ സിനിമ ചെയ്യേണ്ടി വരാത്തൊരവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ എനിക്ക് കഞ്ഞി കുടിച്ചു പോകാനുള്ള സമ്പാദ്യമൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, എനിക്കതിൽ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ നടന്റെ ഫാൻസിനിട്ടും ഇട്ട് കുറച്ച് കൊട്ടുന്നുണ്ട്. അതായത് നടന്റെ പേരെടുത്ത് പറഞ്ഞാൽ ആ ഫാൻസുകാർ എന്നെ ആക്രമിക്കും, നമ്മൾ പ്രൊഡ്യൂസറാണ്, നമ്മൾ പാവപ്പെട്ട പ്രൊഡ്യൂസേഴ്സിന് ഫാൻസ് ഒന്നുമില്ലല്ലോ, ഫാൻസ് ആണല്ലോ ഉള്ളത് എന്നൊക്കെ പറഞ്ഞൊരു പരിഹാസ രൂപേണ ലിസ്റ്റും പറയുന്നുണ്ട്.
ഫാൻസ് ഒന്നുമില്ല. അതെ. പക്ഷെ എന്തായാലും ഊഹാപോഹങ്ങൾ ഇട്ട ആൾക്കാർ നായകനെ ഇറക്കിയിട്ടുണ്ട്. നിവിൻ പോളിയാണ് ആ കഥാപാത്രം എന്നാണ് പറയപ്പെടുന്നത്, നായകനെന്ന് ഇദ്ദേഹം സൂചിപ്പിക്കുന്നത്. കാരണം എന്തായാലും അദ്ദേഹം വാലും തലയുമില്ലാതെ ഇദ്ദേഹം പറഞ്ഞാലും ഇതിന് പുറകെ ഈ പറയപ്പെടുന്ന ഓൺലൈൻ മീഡിയ ആയാലും സാറ്റലൈറ്റ് മീഡിയ ആയാലും ഓടും, അതിൽ സംശയമൊന്നുമില്ല. കാരണം ഈ മീഡിയയുടെ ചുമതല അതാണല്ലോ. എന്തായാലും എല്ലിൻ കഷ്ണം അങ്ങേര് എറിഞ്ഞു, അതിനെന്തായാലും പുറകെ കടിച്ചു പിടിച്ചെങ്കിലും അതിൻ്റെ അറ്റത്തുള്ളത് നിവിൻ പോളിയാണെന്നാണ് ഇപ്പോൾ ഊഹങ്ങൾ. ഇതുവരെ നിവിൻ പോളി പ്രതികരിച്ചിട്ടില്ല. പിറ്റേ ദിവസം വന്ന ഒരു ഇന്റർവ്യൂവിൽ വന്ന് പറഞ്ഞ ഈ പറയുന്ന ലിസ്റ്റിൻ സ്റ്റീഫനും പറയുന്നത് ഞാൻ ഒരിടത്തും നിവിൻ പോളി ആണെന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. എന്നാൽ ഈ പറയുന്ന ആള് നിവിൻ പോളി അല്ല, താൻ സൂചിപ്പിച്ച നായക കഥാപാത്രം എന്ന് പറയുന്നത് നിവിൻ പോളി അല്ലെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നില്ല.
ഇത് സാധാരണഗതിയിലൊക്കെ നമ്മളൊരു നടന്റെ പേരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട അലിഗേഷൻസ് ഇത് കണക്ക് തേടി പിടിച്ചു പോയി ഉത്തരം കണ്ടെത്തിയെന്ന് തന്നെ ഇരിക്കട്ടെ, ഒരാളുടെ പേര് ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ അയാളെ പറ്റിയിട്ടല്ല ഞാൻ പറഞ്ഞത് എന്നതെങ്കിലും സാധാരണഗതിയിൽ പറയാറുണ്ട്.
പക്ഷേ എന്ന് പറയാം.
പക്ഷേ നിഷേധിക്കുന്നില്ല.
പക്ഷെ പുള്ളി അത് പറഞ്ഞിട്ടില്ല, പുള്ളി നിഷേധിച്ചിട്ടില്ല. അപ്പൊ അവിടെ പറയുന്ന ഒരു റീസൺ പറയുന്നത് നിവിൻ പോളി ലിസ്റ്റിൻ സ്റ്റീഫന്റെ പുതിയ, അതായത് ചിത്രീകരണം തുടങ്ങാൻ പോകുന്ന ബേബി ഗേൾ എന്ന് പറഞ്ഞൊരു പടം, അത് ചിത്രീകരണം തുടങ്ങാനായിട്ട് പോകുമ്പോൾ അവർ പിന്നെ അസൈൻ ചെയ്തിരുന്ന ആൾ ആക്ടർ എന്ന് പറയുന്നത് കുഞ്ചാക്കോ ബോബനായിരുന്നു. അപ്പോൾ ചാക്കോച്ചന് മറ്റു പടത്തിന്റെ ഷെഡ്യൂളിന്റെ ഒരു ടൈറ്റ് വന്നുകൊണ്ട് പുള്ളിക്കാരൻ അതിൽ നിന്ന് പിന്മാറുന്നു. പകരം ലിസ്റ്റിൻ സ്റ്റീഫന്റെ അടുത്ത സുഹൃത്താണ് നിവിൻ പോളി. ആ നിവിൻ പോളിയെ കോൺടാക്ട് ചെയ്യുന്നു. നിവിന് പക്ഷേ വേറെ പടങ്ങളുടെ കമ്മിറ്റ്മെന്റ് ഉണ്ട്, വരാൻ പറ്റില്ല എങ്കിൽ പോലും അതിൻ്റെ ഇടയ്ക്ക് വന്ന് അഭിനയിച്ചോളാം എന്നാണ് പറഞ്ഞെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അങ്ങനെ അഭിനയിക്കാനായിട്ട് വന്ന സമയത്ത് ഈ രണ്ട് ഷെഡ്യൂളും തമ്മിലൊന്ന് ടൈറ്റ് ആവുന്നു. കുറച്ച് ദിവസത്തെ അവധി എനിക്ക് ഈ ചിത്രീകരണത്തിന്റെ ഇടയിൽ നിന്ന് തരണമെന്ന് നിവിൻ അപേക്ഷിക്കുന്നു. പക്ഷേ അവർ കൊടുക്കത്തില്ല. അതുകൊണ്ട് അവരുടെ പെർമിഷൻ ഇല്ലാതെ പുള്ളി പോയെന്നാണ് പറയുന്നത്. അത് വേറൊരു ആരോപണം എന്ന് പറയുന്നത് ലിസ്റ്റിൻ സ്റ്റീഫന്റെ കുറച്ച് 2 മാസങ്ങൾക്ക് മുൻപ് ലിസ്റ്റിൻ സ്റ്റീഫന്റെ സെറ്റിൽ നിന്ന് ടെക്നീഷ്യന്റെ ആരുടെ കയ്യിൽ നിന്ന് കുറച്ച് കഞ്ചാവ് പിടിച്ചെടുത്തു. അതിന്റെ പേര് റെയ്ഡൊക്കെ ഉണ്ടാവുകയുണ്ടായി. അപ്പോൾ കഞ്ചാവ് പിന്നെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സിനിമ
അല്ലെങ്കിൽ കഞ്ചാവ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വ്യക്തി പണിയെടുക്കുന്ന ഒരു സെറ്റിൽ എനിക്ക് എന്നാണ്
അങ്ങനെ ഒരു സെറ്റിൽ പണിയെടുക്കാൻ തനിക്ക് താല്പര്യമില്ല എന്ന രീതിയിൽ പറഞ്ഞ് നിവിൻ ഇറങ്ങിപ്പോയി എന്നൊക്കെയാണ് അഭ്യൂഹങ്ങൾ പറയുന്നത്. എന്ത് തന്നെ ആയാലും ഈ ഇദ്ദേഹം പറഞ്ഞ ഒരു സിംറ്റം ഒക്കെ വെച്ച് നോക്കുമ്പോൾ ആള് നിവിൻ പോളി എന്നാണ് ഇപ്പൊ മാധ്യമങ്ങളുടെ ഒരു കണ്ടെത്തൽ. എന്തായാലും ഇത് ലിസ്റ്റിൻ നിഷേധിച്ചിട്ടുമില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എന്ത് തന്നെ ആയാലും മലയാള സിനിമയുടെ ഈ പറയുന്ന പടലപ്പിണക്കങ്ങളുടെ ഒരു വളിച്ച മുഖം അല്ലെങ്കിൽ ഒരു വികൃതമായ മുഖമാണ് ഇപ്പൊ പുറത്തു വരുന്നത്. ആദ്യം ഈ പറയപ്പെടുന്ന പോലെ മറ്റേ നമ്മുടെ ഹേമ കമ്മിറ്റിയായി ലൈംഗിക ദാരിദ്ര്യത്തെക്കുറിച്ച് പറഞ്ഞ് തലകുനിച്ചു. ദാ ഇപ്പോ പ്രൊഡ്യൂസർ തമ്മിൽ തമ്മിത്തല്ലുകളും പ്രൊഡ്യൂസറും നായകന്മാരും നായികമാരും കൂടി തമ്മിത്തല്ല് സ്റ്റാർട്ടായിട്ടുണ്ട്. എന്താവോ മലയാള സിനിമയുടെ ഭാവി?
സാന്ദ്ര തോമസിനെയൊക്കെ പറ്റിയിട്ടൊക്കെ വളരെ നിശിതമായ ഭാഷയിൽ ഒരുപക്ഷെ നമുക്ക് കേട്ടൊരു വ്യക്തിഹത്യ എന്ന് തോന്നുന്ന രീതിയിലൊക്കെയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞിരിക്കുന്നത്. അതായത് സാന്ദ്രയ്ക്ക് പണിയില്ലാത്തതിൻ്റെ അസൂയയാണ്, സാന്ദ്രയ്ക്ക് പടങ്ങളില്ലാത്തതിൻ്റെ അസൂയയാണ്, എനിക്ക് കഴിവുള്ളത് കൊണ്ട് എനിക്ക് പടങ്ങൾ ചെയ്യാൻ പറ്റുന്നു, അതുകൊണ്ട് ഇത്തരത്തിൽ കുശുമ്പും ഏഷണിയൊക്കെ പറയുന്ന കാര്യങ്ങൾ രീതികളൊന്നും തന്നോട് എടുക്കണ്ട എന്നുള്ളൊരു ഭാഷയിലാണ് സാന്ദ്ര തോമസിന് ഒരു കടുത്ത ഭാഷയിൽ ലിസ്റ്റിൻ കൊടുത്തിരിക്കുന്ന മറുപടി.
അതെ അതെ, കുശുമ്പാണെന്ന്
എന്തായാലും വളരെ വിവാദമായിട്ട് തന്നെ ഇത്തരം ആരോപണങ്ങളൊക്കെ, ആരോപണ പ്രത്യാരോപണങ്ങൾ മലയാള സിനിമയിൽ കൊഴുക്കുകയാണ്. പ്രധാനമായും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള, നമ്മൾ ലാലേട്ടനെ പോലെ തന്നെ കംബാക്ക് ആഗ്രഹിക്കുന്ന നടൻ ഇനി ഒരു പക്ഷേ തിരിച്ചു വരണം, അല്ലെങ്കിൽ പഴയ പ്രൗഢിയോടുകൂടി പ്രതാപത്തോടു കൂടി നമ്മൾ ഏവരും തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന നടനാണ് നിവിൻ പോളി.
നടനാണ് നിവിൻ, തീർച്ചയായിട്ടും. അതെ
ആ നിവിൻ പോളിയുടെ കരിയർ ബെസ്റ്റായിട്ടുള്ള സിനിമകളൊക്കെ ഇനി ഇറങ്ങാൻ പോകുന്നു എന്നൊക്കെയുള്ളതാണ് പറയുന്നത്. ആ സമയത്താണ് നിവിൻ പോളിയുടെ പേരും കൂടി ഈ ഒരു വിവാദത്തിനോടൊപ്പം ചേർത്ത് പറയപ്പെടുന്നത്. പ്രധാനമായിട്ടും എനിക്ക് തോന്നുന്നു ഈ ഒരു ഊഹങ്ങളിലേക്ക് അല്ലെങ്കിൽ ഒരു കണക്ഷനിലേക്ക് ആൾക്കാർ എത്തുന്നത് ഈ ഒരു വിവാദത്തിന് ശേഷം Nivin Pauly Listin Stephen Instagram account unfollow ചെയ്യുന്നു.
അതെ
അതിന് തൊട്ടു പിന്നാലെ തന്നെ ലിസ്റ്റിൻ സ്റ്റീഫനും തിരിച്ച് നിവിൻ പോളി അൺഫോളോ ചെയ്തു എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്.
എന്നുള്ളതാണ്.
അതാണ് ഈ ഒരു വ്യക്തികൾ ഇവർ തന്നെ ആയിരിക്കാം എന്നുള്ളൊരു ഐഡന്റിഫിക്കേഷനിലേക്ക് ആളുകളെ എത്തിച്ചത്. പിന്നീട് ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സിനിമയുടെ ഈ ബേബി ഗേളിന്റെ കാര്യമായിട്ടൊക്കെ ബന്ധപ്പെട്ടും സിനിമയിലെ നായകൻ നിവിൻ പോളിയാണ്. അതിനിടയ്ക്ക് മറ്റ് സിനിമയുടെ തിരക്കുകളൊക്കെ ഉള്ളതുകൊണ്ട് പോകേണ്ടി വന്നു. പിന്നെ ശാരിക സൂചിപ്പിച്ചതുപോലെ
പക്ഷെ ജയ് എന്ത് പറഞ്ഞാലും ഇപ്പോ ലിസ്റ്റിൻ സ്റ്റീഫൻ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഉരുളോണ്ടിരിക്കുകയാണ്. പുള്ളിക്കൊന്നും പ്രത്യേകിച്ച് മറുപടി ഒന്നും പറയാനില്ല.
കൃത്യമായ മറുപടി പറയുന്നില്ല, ആരെ പറ്റിയിട്ടാന്ന് പറയുന്നില്ല.
പുള്ളി ഇച്ചിരി ഒതുങ്ങിയ മട്ടാണ്, ആരെ പറ്റിയിട്ടാണെന്ന് പറയുന്നില്ല. പക്ഷെ അപ്പോഴും നമുക്ക് ചോദിക്കാനുള്ളത്, ഇതൊക്കെ ശരിക്കും ഇവരുടെ ഇന്റേണൽ അഫയേഴ്സ് അല്ലേ? പുള്ളി ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പ്രസ്താവന ഇറക്കിയതിന്റെ പിറ്റേന്ന് വന്നിട്ട് പറയുന്നുണ്ട്, ഞാനിത് ഇനി ഇത് മര്യാദയ്ക്കാ നടൻ ഇത് കേട്ടില്ലെങ്കിൽ ഞാൻ ഇന്റേണൽ കമ്മിറ്റിയിൽ പരാതി കൊടുക്കും, അല്ലെങ്കിൽ ഞാനത് ഈ പറയുന്ന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് മുമ്പിൽ വെക്കുമ്പോൾ, പുള്ളി ഓൾറെഡി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഉള്ള ഒരാളല്ലേ, പുള്ളി എന്തുകൊണ്ട് ഇത് നേരത്തെ ഇങ്ങനൊരു വിഷയം ഉള്ളപ്പോൾ ആദ്യം ഇവർ അമ്മയിലോ മാക്ടയിലോ ഫെഫ്കയിലോ ഒക്കെ അല്ലേ ഇത് വെച്ച് സംസാരിച്ച് എന്നിട്ട് ഓക്കെ അല്ലെങ്കിൽ മാത്രമല്ലേ ഇങ്ങനൊരു പൊതുവേദിയിൽ വന്ന് പറയേണ്ട ആവശ്യമുള്ളൂ.
അല്ല, തീർച്ചയായിട്ടും അല്ലെങ്കിൽ പൊതുവേദിയിൽ പറയുന്ന ആൾ ആ രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ അത് കൃത്യമായ വാലും തലയും അല്ലെങ്കിൽ കൃത്യമായി അഡ്രസ്സ് ചെയ്ത് ഏത് നടനെ പറ്റിയിട്ടാണ്, എന്ത് സംഭവത്തിനെ പറ്റിയിട്ടാണ് താൻ പറയുന്നത് എന്ന് പറയാനുള്ള ആർജവം കാട്ടണം.
അതെ
ഇല്ലെങ്കിൽ നടന്റെ പേര് പറയാൻ തനിക്ക് സാധിക്കുന്നില്ല, സംഭവം എന്താണെന്ന് പറയുന്നില്ല.
അതെ അതെ
അങ്ങനെയുള്ള വ്യക്തി പറഞ്ഞ പോലത്തുള്ള ആഭ്യന്തര പരാതി പരിഹാര സമിതികളിലൊക്കെയാണ് ആദ്യം ഈ പ്രശ്നം ഉന്നയിക്കേണ്ടത്.
അതെ അതെ ഇത്
അല്ലെങ്കിൽ കൃത്യമായിട്ട് പബ്ലിക്കിന് മുന്നിൽ ഒരു കാര്യം അഡ്രസ്സ് ചെയ്യുമ്പോൾ താൻ അത് ആരെ പറ്റിയിട്ടാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉണ്ടാകുന്ന ഘട്ടത്തിലെങ്കിലും ആരെ പറ്റിയാണെന്നുള്ള കാര്യം കൃത്യമായി പറയാനുള്ള ബാധ്യത ആ വ്യക്തിക്കുണ്ട്.
തീർച്ചയായിട്ടും ബാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജനങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് പുള്ളി പറഞ്ഞതെങ്കിൽ തീർച്ചയായിട്ടും ആരാണെന്ന് പറയാനുള്ള ബാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പ്രൊഡ്യൂസറായിട്ടുള്ള സാന്ദ്ര തോമസ് പറഞ്ഞത്. അത് പറയാനുള്ള ആർജവം ലിസ്റ്റിൻ സ്റ്റീഫൻ കാണിക്കണമായിരുന്നു. അല്ലാതെ വാലും തലയില്ലാതെ പറയുമ്പോൾ മുന്നിൽ നിൽക്കുന്ന എല്ലാ നായകന്മാരും ഇതിൽ പെടുകയാണ്. ആരാണെന്ന് അറിയണം. ഇങ്ങനൊരു നല്ല കാര്യമല്ല, ഒരു തരം ഭീഷണിയായിരുന്നു. അതായത് ഞങ്ങൾ ഇതിവിടെ നിർത്തിയില്ലെങ്കിൽ ഇതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും എന്ന തരത്തിലുള്ള ഒരു തരം ഭീഷണിയുടെ ലാഞ്ച അതിനകത്തുണ്ടായിരുന്നു. പറയുമ്പോൾ അതൊരു കുട്ടിക്കളി ആയിരുന്നില്ല. അപ്പോൾ
ശാരിക, അതേപോലെ തന്നെ വലിയൊരു ഈ പറഞ്ഞ പോലെ ഇന്ത്യൻ പൊളിറ്റിക്സ് കൂടി സാന്ദ്ര പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് ഈ ലിസ്റ്റിൻ സ്റ്റീഫൻ അടക്കമുള്ള പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഓരോ മാസം കഴിയും തോറും കഴിഞ്ഞ മാസം ഇറങ്ങിയ അല്ലെങ്കിൽ അതിന് മുന്നേ ഇറങ്ങിയ സിനിമകളിലെ ലിസ്റ്റുകൾ, ലാഭത്തിൽ പോയ സിനിമകൾ ഏതൊക്കെയാണ്, നഷ്ടത്തിൽ പോയ സിനിമകൾ ഏതൊക്കെയാണെന്ന് പറയുന്നു.
അതെ,
മൊത്തത്തിൽ മലയാള സിനിമാ വ്യവസായം നല്ല രീതിയിലല്ല, നഷ്ടത്തിലാണ്.
നഷ്ടം അല്ല എന്നാ പറയുന്നേ.
ഇനി മുന്നോട്ട് വരുന്ന സിനിമകൾ എടുക്കാൻ മുന്നോട്ട് വരുന്ന പ്രൊഡ്യൂസേഴ്സിന് മുന്നോട്ട് വന്നിട്ടൊന്നും കാര്യമില്ല, സിനിമ എടുക്കുന്നതെല്ലാം പൊട്ടുകയാണ്, അല്ലെങ്കിൽ 100-ൽ 2 സിനിമകൾ പോലും വിജയിക്കുന്നില്ല എന്നൊക്കെയുള്ള ചിത്രമാണ് കൊടുക്കുന്നത്. സാന്ദ്ര പറയുന്നൊരു കാര്യം, ഇത് പ്രധാനമായിട്ടും ഇങ്ങനെ ഒരു ചിത്രം കൊടുക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കണക്കുകൾ പുറത്തുവിടുന്നത് കൊണ്ട് സിനിമ എടുക്കാനായിട്ട് ആൾക്കാർ, പ്രൊഡ്യൂസേഴ്സ് മുന്നോട്ട് വരാത്തൊരവസ്ഥ ഉണ്ടാകും. പക്ഷേ സിനിമ സ്വാഭാവികമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ അതിന് കോടികളുടെ ചെലവ് വരും. മലയാള സിനിമയാണെങ്കിൽ കോടികളുടെ ചെലവ് വരും. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലെ മറ്റും വട്ടിപ്പലിശക്കാരുടെ അടുത്തേക്ക് ആളുകൾ പോകുന്നൊരവസ്ഥ ഉണ്ടാകും. ഈ വട്ടിപ്പലിശക്കാർക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് മലയാള സിനിമയെ ഒറ്റുകൊടുത്ത ഒറ്റുകാരനായിട്ടാണ് സാന്ദ്ര തോമസ് അവസാനം എന്തായാലും ലിസ്റ്റിൻ സ്റ്റീഫനെ പറ്റി പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു രൂക്ഷ ഭാഷയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം.
അതെ അതെ അതെ. കാരണം എവിടുന്നാണ് ഇത്ര നഷ്ടത്തിലോടുന്ന മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ പിന്നെ എവിടുന്നാണ് ഫണ്ട് വരുന്നത്? കാരണം ഇനി ആരും സിനിമ എടുക്കത്തില്ലേ? കാരണം പ്രൊഡ്യൂസേഴ്സിനെ പേടിപ്പിക്കുകയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട്. കാരണം ഒരുപാട് പൈസയുള്ള NRI മലയാളികളും പൈസയുള്ള ബിസിനസ്മാനും ഒക്കെ നമ്മുടെ മലയാളികളിൽ തന്നെ ഉണ്ട്. അവരൊക്കെ സിനിമ എടുക്കാൻ തയ്യാറുമായിരിക്കും. പക്ഷേ ഇത് കേട്ടുകൊണ്ട് ഭയങ്കര നഷ്ടത്തിലാണ് മലയാള സിനിമ, നിങ്ങളെടുത്ത പടങ്ങൾ എന്തായാലും പൊട്ടും, അല്ലെങ്കിൽ പൃഥ്വിരാജിൻ്റെയോ മുരളി ഗോപിയുടെയോ ലിസ്റ്റിൻ സ്റ്റീഫൻ്റെയോ പോലുള്ള പടങ്ങൾ മാത്രമേ ഇവിടെ, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പോലെ തരുൺ മൂർത്തിയുടെ പോലുള്ള പടങ്ങൾ മാത്രമേ ഇവിടെ ഹിറ്റാകത്തുള്ളൂ എന്ന രീതിയിൽ പറഞ്ഞു പേടിക്കുമ്പോൾ ചെറിയ ബഡ്ജറ്റിൽ പടമെടുക്കാൻ വരുന്ന ഏതൊരു പ്രൊഡ്യൂസറും ഒന്ന് പേടിക്കും. കാരണം പൈസയാണ്, പോയാൽ എട്ട് നില പൊട്ടും.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ അപ്പോൾ ആ ഒരു പേടി വന്നാൽ സ്വാഭാവികമായിട്ടും പൈസ ഇറക്കാൻ മലയാളികൾ മടിക്കുന്നു. അതിന് പകരം ബംഗാളികളെ, പണ്ട് നമ്മൾ ബംഗാളികളെ നാട്ടിലിറക്കി കേരളം കുട്ടിച്ചോറാക്കിയതുപോലെ ഇനിയിപ്പോൾ സിനിമാ വ്യവസായത്തിലേക്ക് തമിഴന്മാരെയും ഈ പറയപ്പെടുന്ന ആന്ധ്രാക്കാരെയൊക്കെ ഇറക്കി ആ വ്യവസായം കൂടെ കുട്ടിച്ചോറാക്കാനും പൈസ ഒരു പ്രത്യേക വിഭാഗം ആൾക്കാരുടെ കൈകളിലേക്ക് പോകാനുമാണോ ഈ ഒരു ഗൂഢതന്ത്രമെന്നും കൂടെ നമ്മൾ പേടിക്കേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയായാലും മലയാളികൾക്ക് ഇഷ്ടമാണ് മലയാള സിനിമ. മലയാള സിനിമ മറ്റ് ഇൻഡസ്ട്രിയിലെ ആൾക്കാർ എപ്പോഴും കൊതിക്കുന്നതാണ് മലയാള സിനിമയിൽ വന്ന് അഭിനയിക്കണമെന്നത്. ബോളിവുഡും ഹോളിവുഡിലെ ആ താരങ്ങൾ പോലും ആഗ്രഹിക്കുന്നുണ്ട്. അത്രയ്ക്ക് നല്ല മനോഹരമായിട്ടുള്ള ഒരു ബ്രീസ് പോലെ, ഒരു മന്ദമാരുതനെ പോലെ നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. മറ്റേ ഒരു ഇൻഡസ്ട്രിക്കും ഇല്ലാത്ത പ്രത്യേകതകൾ, ഒരുപാട് പ്രത്യേകതകളുള്ള ഇൻഡസ്ട്രിയാണ് മലയാള സിനിമ. അത് മറ്റ് ഇൻഡസ്ട്രിയിലുള്ളവർ അംഗീകരിച്ചിട്ടുള്ളതാണ്. സോ അതിൻ്റെ ആ ബ്യൂട്ടി നിലനിർത്തിക്കൊണ്ട് ഒരുപാട് കലാകാരന്മാരും ഒരുപാട് നിർമ്മാതാക്കളും ഒരുപാട് നായകന്മാരും നായികമാരും ഒക്കെ ഇനിയും മലയാള സിനിമയിൽ ഉണ്ടാവട്ടെ. അതുകൊണ്ട് പടലപ്പിണക്കങ്ങളൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങളിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളിൽ തന്നെ തീർത്തുകൊണ്ട് നല്ല സിനിമകളുമായി ഇനിയും വരിക.